കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പക്കലുള്ള സീറ്റുകൾ 99 ആയിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യം, CPIM ഏറ്റവും കൂടുതൽ അതിനകത്ത് സീറ്റുകളുള്ളത്. സ്വതന്ത്രർ ഉൾപ്പെടെ 70ഓളം സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവത്തിലാണ് pinarayi vijayan ഇരിക്കുന്നത്. കോൺഗ്രസ് എന്നാൽ 92 ഇടങ്ങളിൽ മത്സരിച്ചിട്ടും അവർ 21 സീറ്റുകളിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി മാറ്റമാണ് നേതൃത്വത്തിന് ആവശ്യം. CPIM ഇടഞ്ഞു നിൽക്കുന്ന നിരവധി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുന്നത് ശുഭസൂചനയായി കാണാം എന്നാണ് KPCCയുടെ അധ്യക്ഷനായ K SUDHAKARAN പറയുന്നത്. നിരവധിയായ ജില്ലകളിൽ CPIM നേതൃത്വത്തിനെതിരെ, സംസ്ഥാന നേതൃത്വത്തിനെതിരെ അതിശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഉദാഹരണം, കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന പിടിപ്പുകേടിനെ കുറിച്ച്, അതായത് അവിടെ ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് എന്ന് പറയുന്നയാൾ നിലവിൽ വർക്കല MLA ആണ്. അതുപോലെ MV Govindan നിലവിൽ തളിപ്പറമ്പ് MLA ആയിട്ട് പാർട്ടി സെക്രട്ടറി ആയ വ്യക്തിയാണ്. MLA ആയിട്ട് പിന്നീട് സെക്രട്ടറി ആകുക എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഇരട്ട പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ CPIM അനുവദിക്കുന്നതല്ല. എന്നിട്ടും ആ സ്ഥാനമാനം ഏറ്റെടുക്കുന്നു. ചിലർക്ക് മാത്രം ഇത്തരത്തിലുള്ള ഇളവും മറ്റു പലർക്കും അതൊന്നും വേണ്ട എന്ന് പറയുന്നത് ഏതടിസ്ഥാനത്തിലാണ് എന്ന വലിയ ചോദ്യം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. നിലവിൽ ആലപ്പുഴയിലും പത്തനംതിട്ടയിലുമാണ് ഏറ്റവും വലിയ പൊട്ടിത്തെറി നടന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ CPIM പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ കോൺഗ്രസിലേക്ക് എത്തുന്ന രാഷ്ട്രീയ നീക്കമാണ്. ഇടക്കാലത്ത് കോൺഗ്രസ് വിട്ട് CPIM സ്വതന്ത്രനായി ആന്റോ ആന്റണിക്കെതിരെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഫിലിപ്പോസ് തോമസ് ഉൾപ്പെടെ ശക്തമായി പറയുന്നു കോൺഗ്രസ് ആയിരുന്നു ശരിയെന്ന്. നമുക്കറിയാം, ചെറിയാൻ ഫിലിപ്പ് കുറേ നാൾ ഇടത് സ്വതന്ത്രനായി നിന്നു. എന്നാൽ ആ ചെറിയാൻ ഫിലിപ്പ് തിരിച്ച് കോൺഗ്രസിലേക്ക് പോകുന്ന കാഴ്ചയുണ്ടായി. അങ്ങനെ കോൺഗ്രസ് വിട്ടവരെല്ലാം തിരികെ കോൺഗ്രസിലേക്ക് എത്തുന്ന ഒരു അഭൂതപൂർവമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. തോമസ് ഐസക് ആലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുങ്ങുന്നു. പാർട്ടി നേതൃത്വവുമായി പടലപ്പിണക്കത്തിലായി പാർട്ടി പ്രവർത്തനം തന്നെ ഉപേക്ഷിച്ച ജി സുധാകരനെ വീണ്ടും കോൺഗ്രസിലൂടെ രണ്ടാമത് ഒരു അംഗം കുറിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിൽ കളത്തിലിറക്കാൻ പോവുകയാണ് അമ്പലപ്പുഴയിൽ എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ അടിമുടി മാറ്റങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് 50ഓ അതിൽ കൂടുതലോ സീറ്റ് കിട്ടിയാൽ മാത്രമേ UDFിനൊരു മിന്നുന്ന വിജയം അർഹതപ്പെടാൻ വകയുള്ളൂ. അതല്ലാതെ സഖ്യകക്ഷികളുടെ പിന്തുണയിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് നിരങ്ങി 70 സീറ്റിൽ 2011 പോലെ എത്തിയിട്ടും കാര്യമില്ല. UDFിന് വേണ്ടത് മികച്ച ഒരു വിജയമാണ്. കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണവിരുദ്ധത അത് ഏറ്റവും നന്നായി താഴെ തട്ടിൽ ഏശുമ്പോൾ അടുത്ത 2025 നവംബർ മാസം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലവും അതിനോടനുബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറി നീക്കവും നടക്കുമ്പോൾ സ്വാഭാവികമായും LDF തകരുക എന്നത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം.